എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ സന്തോഷം തോന്നിയൊരു വീഡിയോയാണ്. അപ്പോൾ കാരണം അത്രയേറെ സന്തോഷമുള്ളൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് subscribe ചെയ്തോളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് സം ഓ നാക്കിൽ കടിങ്ങുണ്ട് എനിക്ക് സംസാരിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ പറ്റിയിട്ടാണ്. കാന്തപുരം ഉസ്താദ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതനും അതിനേക്കാൾ ഉപരി വലിയ ഒരു മനസ്സിന് ഉടമയുമായ ഒരു ഉസ്താദിൻ്റെ കാര്യമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും, മനുഷ്യത്വത്തിൻ്റെ പര്യായമാണ് അദ്ദേഹമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയും ജാതി മത ഭേദമന്യേ മനുഷ്യത്വത്തിന് മാത്രം പ്രാധാന്യം നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിനെയാണ് ഇവിടെ പ്രണമിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, nimisha priya എന്ന ഒരു പെൺകുട്ടിക്ക് യമനിൽ വെച്ച് സംഭവിച്ച ഈ ഒരു മഹാദുരന്തത്തെ പറ്റിയിട്ട്. അപ്പോൾ ആ ഒരു മഹാദുരന്തത്തെ പറ്റിയിട്ട് പറയുമ്പോൾ ഞാൻ ഏകപക്ഷീയമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റേതായിട്ടുള്ള അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. ശരിക്കും ആ ഒരു സ്ത്രീക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ മനുഷ്യരും വിദേശത്ത് പോകുന്നത് നല്ല ഒരു നാളേക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കരുതലിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഒരു പാർപ്പിടം എന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കടമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടോ, ഭാവി ജീവിതം സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും സ്വന്തം നാട് വിട്ട് വിദേശത്തേക്ക് പോകുന്നത്. എന്നാൽ വേറെ കുറേ ആളുകളാണെങ്കിൽ സ്വന്തം നാടിനേക്കാൾ ഏറെ പ്രാധാന്യം വിദേശത്ത് കൊടുത്തിട്ട് അവിടെ ജീവിക്കാനുള്ള താല്പര്യത്തിൻ്റെ പേരിൽ പോകുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ആളുകൾ ഒത്തുചേർന്ന ഒരു എന്താണ് ഒരു എന്താ എൽ ഇതുപോലെയുള്ള ആളുകൾ ഒത്തുചേർന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഒരു ഇതാണ് നമ്മുടെ ഒരു ഒരു ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു ലോകത്ത് അങ്ങനെയാണ്, അതാണ് കാര്യം. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് സംഭവിച്ച ഒരു പിഴവെന്ന് പറയുന്നത്, അവിടെ ചെന്നു, അവിടെ ആ ഒരു നാട്ടിലെ, അതായത് അവിടെ യമനിലെ ഒരു ബിസിനസ് നടക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പൗരൻ്റെ ഹെൽപ്പ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് അവർ പിന്നെ ഈ പറയുന്ന അവിടുത്തെ ഒരു യുവാവിനെ യുവാവുമായിട്ട് കൂടി ബിസിനസ് നടത്താനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ബിസിനസ്സിലേക്കുള്ള കാൽവെപ്പുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഈ ഒരു ബിസിനസ് നടത്തുന്ന സമയത്ത് ഈ പൈസ മുഴുവനും ഇറക്കിയത് ഈ പറയുന്ന nimisha priya എന്ന യുവതിയുടെ ഭർത്താവാണ്. പക്ഷേ അവിടെ ഈ പറയുന്ന ഇപ്പോൾ മരണപ്പെട്ടു പോയ യമനിലെ യുവാവ്, അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് തലാൽ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹവുമായിട്ട് ചേർന്ന് അവിടെ ഒരു ബിസിനസ് നടത്തുകയാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലിനിക്ക്. ഈ പറയുന്ന nimisha priya ആണെങ്കിൽ ഒരു നഴ്സും കൂടിയാണ്. അങ്ങനെ അവർ അവ ഈ കൊറോണയുടെ ടൈം വന്ന സമയത്തിനായതുകൊണ്ട് ഇവരുടെ ആദ്യം ഇവർ അവിടേക്ക് പോകുന്നത് ഇവർ ഇവരുടെ ഹസ്ബൻഡും കുട്ടിയും കൂടി ആണ് അവിടേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് തിരിച്ച് ഭർത്താവും ഈ പറയുന്ന കുട്ടിയും നാട്ടിലേക്ക് വരികയും പിൻ നിമിഷപ്രിയയും വരികയും പിന്നീട് nimisha priya മാത്രം പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോയി അവിടെ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യമനിലെ തന്നെ ഒരു പൗരത്വമുള്ള ഒരാളിൻ്റെ ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിലേ പറ്റൂ. അങ്ങനെയാണ് ഈ പറയുന്ന തലാലും നിമിഷപ്രിയയും കൂടി ഒരുമിച്ച് അവിടെ ബിസിനസ് തുടങ്ങി പോകുന്നത്. ക്ലിനിക് എന്ന ബിസിനസ്. ബിസിനസ്സാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബിസിനസ് തന്നെയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പിന്നീട് പിന്നീട് ഓടിച്ച് പറയുകയാണ് കേട്ടോ. ഇതേക്കുറിച്ചിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഒന്ന് ഓടിച്ച് പോവുകയാണ്. അങ്ങനെ അവിടെ ഒടുവിൽ നമ്മുടെ നിമിഷപ്രിയയുടെ കൈകളിൽ നിന്നും ഈ പറയുന്ന തലാൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ സംഭവിക്കാൻ കാരണം ഈ നിമിഷപ്രിയയുടെ ഈ ക്ലിനിക്കിൽ നിന്നുള്ള ലാഭങ്ങളും പുള്ളിക്കാരത്തിയുടെ സ്വർണവും മുഴുവനും ഈ പറയുന്ന ഹലാൽ കൈയടക്കുകയും പിന്നീട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ തലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നിമിഷപ്രിയയെ ശരിക്കും അടിമയാക്കി വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി കൊടിയ പീഡനങ്ങളും അതുപോലെ തന്നെ നാട്ടിൽ അവർക്ക് പോവാന്ന് വെച്ചാൽ അവരുടെ പാസ്ബുക്കും പാസ്പോർട്ടും സംഭവങ്ങളെല്ലാം പിടിച്ചു വെക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് നാട്ടിലേക്ക് പോവാനോ ഒന്നിനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് പിന്നീട് ഇവർ കുറച്ച് അത് മയങ്ങാനുള്ള ഡോസ് മരുന്ന് കുത്തിവെച്ചു. പക്ഷേ ഈ തലാലെന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ ഒരു സമയത്ത് ആദ്യം കുത്തിവെക്കുന്ന ഡോസിൽ മയങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് രണ്ടാമത് ഒരിക്കൽ കൂടി ഇവർ മെഡിസിൻ കുത്തിവെക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇയാൾ അലറി വിളിച്ചു എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു ഓവർഡോസ് മരുന്ന് ദേഹത്തേക്ക് ചെന്നപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ പിന്നീട് അയാൾ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആകെ അസ്വസ്ഥയായിട്ട് ആകെ എന്താണ് എന്ത് ചെയ്യണമെന്നറിയാത്ത ആ അവസ്ഥയിൽ പിന്നീട് രണ്ട് ഡോസ് മരുന്നോ മറ്റോ ഇവർ കഴിച്ചു എന്നും പറയുന്നുണ്ട്. രണ്ട് ഗുളികയോ മറ്റോ എന്തോ ഈ nimisha priya കഴിച്ചു എന്നും പറയുന്നുണ്ട്. നമുക്കതേക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർ നോക്കുമ്പോഴത്തേക്ക് തലാൽ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലായതിന് ശേഷം ഒരു ഫ്രണ്ടായിട്ടുള്ള ആ നാട്ടിലെ തന്നെ പൗരത്വമുള്ള ഒരു ഫ്രണ്ടിനെ വിവരം അറിയിക്കുകയാണ്. ഹനാൻ എന്നാണ് ആ ഒരു സ്ത്രീയുടെ പേര്. അപ്പോൾ ഇവർ തമ്മിൽ താഴെയും മുകളിലുമായിട്ട് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും അങ്ങനെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ ഒരു പെൺകുട്ടി കയറി വരികയും പിന്നീട് ഈ വെട്ടി നുറുക്കിയ കേസൊക്കെ ഈ മറ്റേ ഹനാൻ ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇവർ കാരണം എൺപത്തിനാല് കിലോയോളം വെയിറ്റുള്ള ആളാണ് ഈ പറയുന്ന യുവാവെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ചേർന്നിട്ടും ആവാം. എന്തായാലും അവസാനം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു യുവാവിനെ എട്ടോ പത്തോ കഷ്ണമാക്കി മുറിച്ചിട്ട് താഴെ ഭൂഗർഭ അറയിലുള്ള ഒരു ടാങ്കിനകത്ത് കൊണ്ടിട്ടു എന്നതാണ് ഇവരുടെ കേസെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനുശേഷം പാസ്ബുക്കും എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോയ നിമിഷപ്രിയയെ പിന്നീട് അവിടുത്തെ പോലീസ് അധികൃതർ അധികൃതർ പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോൾ കുറേ നാളായിട്ട് പുള്ളിക്കാരത്തി ജയിലിലാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചോട് കൂടി ആ ഒരു കൊറോണയൊക്കെ വന്ന ആ ഒരു സമയത്താണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി അവിടെ ഒറ്റയ്ക്കാവുകയും കൂടെ പോവാനിരുന്ന ഭർത്താവിന് കൊറോണ യുദ്ധം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് പോവാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ വരികയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടു. നമ്മുടെ കേന്ദ്ര സർക്കാരൊക്കെ നിരന്തരമായിട്ട് പരിശ്രമിച്ചു അവരെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. എന്നിട്ടൊന്നും അത് നടന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. പതിനാറാം തീയതി, കഴിഞ്ഞ പതിനാറാം തീയതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ച ആ ഒരു ടൈമായിരുന്നു. പക്ഷേ നമ്മുടെ സർക്കാർ പോലും ഇടപെട്ടിട്ട് നടന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഒരു എല്ലാവരും പരിശ്രമിച്ചു. നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ പറയുന്ന നിമിഷപ്രിയയെ നമ്മുടെ ഈ ഒരു ഈ ഒരു കേസിൽ നിന്ന് മോചിപ്പിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നത്. അങ്ങനെ പിന്നീട് അദ്ദേഹം മരണപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ അത് ഒരു തപസ്യയായിട്ട് ഏറ്റെടുക്കുകയും, അതായത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് ഒരു ദൗത്യമായിട്ട് തന്നെ മനസ്സിൽ സൂക്ഷിക്കുകയും പുള്ളിക്കാരൻ നേരെ പോയിട്ട് നമ്മുടെ കാന്തപുരം ഉസ്താദിനെ കാണുകയും അങ്ങനെ ഉസ്താദിൻ്റെ പേരിൽ ഗവർണറെയൊക്കെ ഇതിൻ്റെ പേരിൽ സമീപിച്ചിട്ടുണ്ടായിരുന്നതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ കാന്തപുരം ഉസ്താദ് ഇതിലിടപെടുകയും നമ്മുടെ യമനിലുള്ള മതപണ്ഡിതന്മാരുമായിട്ട് സം ആശയവിനിമയം നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് നിമിഷപ്രിയയ്ക്കുള്ള വധശിക്ഷ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും റദ്ദ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. എന്ന് കരുതി നമ്മൾ ഒരുപാട് സന്തോഷിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. കാരണം താൽക്കാലികമായിട്ട് വധശിക്ഷ ഒന്ന് നീട്ടിവെച്ചു എന്നേ ഉള്ളൂ. ഈ പക്ഷേ പ്രധാനമായിട്ട് ഈ മരണം മരണപ്പെട്ട തലാലിൻ്റെ വീട്ടുകാർ എന്താണ് അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ ഈ ഒരു കേസിൻ്റെ കേസിൽ നിന്നും nimisha priya എന്ന് പറയുന്ന ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീ രക്ഷപ്പെടുകയുള്ളൂ. പക്ഷേ ആ ഒരു വീട്ടുകാർ ഇപ്പോഴും അതിന് തയ്യാറാവുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന മരണപ്പെട്ടു പോയ തലാലിൻ്റെ സഹോദരൻ അയാളുടെ പോസ്റ്റിനകത്ത്, അതായത് സ്ഥിരമായിട്ട് അയാൾ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കുറിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറുനാടൻ ചാനലിലൊക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് വാർത്ത വന്നതാണ്. അദ്ദേഹം ഡെയിലി അയാൾ ഓരോ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതായത് അവർ കാത്തിരിക്കുന്നത് ഈ നിമിഷപ്രിയയുടെ വധ വധം നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറയാനും ഈ എട്ട് എട്ടര കോടി രൂപ നമ്മുടെ രാജ്യത്ത് നിന്നും അവർക്ക് ഈ ഒരു മരണപ്പെട്ടു പോയ പയ്യൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സമാഹരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ബ്ലഡ് മണി എന്നാണ് പറയുന്നത്. അത് കൊടുത്ത് അവർ അത് മേടിച്ച് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ വധശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയെ രക്ഷിക്കാനൊക്കും, ഒരുപക്ഷെ ഈ ഒരു കുറ്റത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ആ ഒരു വീട്ടുകാരിപ്പോഴും നിമിഷപ്രിയയുടെ വധം നടക്കുന്നത് കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. അവരൊരിക്കലും അതിന് തയ്യാറാവില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം ഉസ്താദിൻ്റെ വലിയ മനസ്സ് നമ്മൾ ആരും കാണാതെ പോകുന്നത് ശരിയല്ല. ശരിക്കും ജാതിക്കോ മതത്തിനോ ഒന്നുമല്ല അദ്ദേഹം വാല്യൂ കൊടുക്കുന്നത്, മനുഷ്യത്വത്തിനാണ്. ഇതിനേക്കാൾ നല്ല ഉദാഹരണം വേറെ ഒന്നുമില്ല പറയാനായിട്ട്. മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ബഹുമാനീയനായ ആദരണീയനായ കാന്തപുരം ഉസ്താദ്. ശരിക്കും നമ്മൾ ഇതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്, ഇനിയും ഉണ്ടാകട്ടെ. ശരിക്കും ഇത്തരത്തിലുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് മതത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും തമ്മിത്തല്ലുന്ന ആളുകളൊക്കെ എന്തിനാണ്? ശരിക്കും ഈ ഇദ്ദേഹത്തെ പോലുള്ള ഒരു നൂറ് പേരുണ്ടെങ്കിൽ തന്നെ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ സമാധാനം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അദ്ദേഹത്തോട് വളരെയധികം സന്തോഷമുണ്ട്. പിന്നീട് ഇത്ര ഈ ഒരു കാര്യം പറയുമ്പോൾ പോലും എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ചെയ്ത സേവനം വളരെ നല്ല പ്രശംസനീയമാണ്. പക്ഷെ അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ രാജ്യത്ത് കുറേയധികം ആളുകൾ നിമിഷപ്രിയയെ വരുമ്പോൾ ഭയങ്കര പിന്നെ എന്താണ് അവർക്ക് ഭയങ്കര സ്വീകരണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവിടെ അവിടെയൊക്കെ വീഡിയോകളിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, nimisha priya പോയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ഗോൾഡ് മെഡൽ മേടിച്ചിട്ടല്ല തിരിച്ച് വരുന്നത്. അഥവാ വരികയാണെങ്കിൽ തന്നെ നല്ലൊരു നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ടുമല്ല ആ ഒരു സ്ത്രീ വരുന്നത്. എന്തൊക്കെ പറയാനും ഒരു മനുഷ്യൻ്റെ ജീവൻ എടുത്ത അവളെ ഒരിക്കലും ന്യായീകരിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ അവൾക്കൊരു കുട്ടിയുണ്ട്, കുട്ടിക്ക് അമ്മ വേണം എന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ആ മരണപ്പെട്ടു പോയ ചെറുപ്പക്കാരൻ അവൻ എത്ര ക്രൂരനാണെങ്കിലും വൃത്തികെട്ടവനാണെങ്കിലും അവനും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഇവര് ഈ ഒരു യുവാവിനെ കൊന്നു എന്നത് വാസ്തവം തന്നെയാണ്. അങ്ങനെ കൊല കൊല നടത്തിയതിന് ശേഷം അയാളുടെ ശരീരം പല പീസാക്കി കഷ്ണിച്ചു. അതെങ്ങനെ മാതാപിതാക്കൾക്ക്, അയാളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് എങ്ങനെ ക്ഷമിക്കാൻ പറ്റും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ഷമിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ മക്കൾക്കോ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും സംഭവിക്കാൻ സഹിക്കാൻ കഴിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു യുവാവിനെ ഇവള് കൊല്ലുക മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഇവളുടെ കൂട്ടുകാരി, എന്തായാലും ഇവർ രണ്ടുപേരും അറിയാതെ ഒന്നും നടക്കില്ല. ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ nimisha priya ഇഞ്ചക്ട് ചെയ്തു, ഓവർഡോസായി പുള്ളിക്കാരൻ മരണപ്പെട്ടു. പിന്നീട് ഈ പീസാക്കിയത് കൂട്ടുകാരിയാണെന്നും കൂട്ടുകാരി ഈ ഒരു സംഭവം കൂട്ടുകാരിയുടെ പേര് ആരോട് പറയരുതെന്ന് പറഞ്ഞു, അതിൻ്റെ പേരിൽ nimisha priya പറഞ്ഞില്ലെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അതിൽ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എൺപത്തിനാല് കിലോയുള്ള മനുഷ്യൻ്റെ ബോഡി പത്ത് പീസാക്കിയിട്ട് ഈ പത്ത് പീസും നിമിഷപ്രിയയുടെ കൂട്ടുകാരി ഒറ്റയ്ക്ക്, ഹനാൻ എന്ന് പറയുന്ന കൂട്ടുകാരി ഒറ്റയ്ക്ക് ചുമന്ന് ഭൂഗർഭ അറയിലുള്ള താഴെ ഭാഗത്തുള്ള വാട്ടർ ടാങ്കിനകത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതായത് ഇത് രണ്ടും കൂടി, ഈ രണ്ട് പെണ്ണുങ്ങളും കൂടി തന്നെ ആയിരിക്കണം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൽ നിന്നും നൈസിന് ഒഴിഞ്ഞു മാറാനായിട്ട് ഈ ഒരു സ്ത്രീ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒറ്റയ്ക്ക് എൺപത്തിനാല് കിലോ ഉള്ള യുവാവിൻ്റെ ബോഡി പത്ത് പീസാക്കിയിട്ട് ഒറ്റയ്ക്ക് ഒരു കൂട്ടുകാരി മാത്രമായിട്ട് റിസ്ക് എടുക്കാനായിട്ട് ഇരിക്കത്തില്ല, ഒപ്പം ഇവള് നിന്നിട്ടുണ്ടാവും. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ. പിന്നെ ആ ഒരു യുവാവിൻ്റെ ശരീരം പീസ് പീസാക്കിയ നേരത്തിന് അയാളെ അയാളെ ഓവർഡോസ് കൊടുത്തു, അയാൾ മരണപ്പെട്ടു. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അത്രയധികം ഇവർ മാനസികമായും ശാരീരികമായിട്ടും ഇവരൊക്കെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും, മനസ്സിലാക്കാനും പറ്റും ആ ഒരു മാനസികാവസ്ഥ. പക്ഷെ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനെ പീസാക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകളുടെ മനസ്സെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കരിങ്കല്ലാണോ? അത്രയേറെ കരിങ്കല്ലാണോ അവരുടെ മനസ്സ്? അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീയെ, അതായത് ആ ഒരു മകൻ്റെ മരണപ്പെട്ടു പോയ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കർമ്മങ്ങൾ നടത്താൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പല പല കഷ്ണമായിട്ട് മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മാതാപിതാക്കൾക്കില്ലേ ഒരു മനസ്സ്? അവരെങ്ങനെ സഹിക്കും?
ഇത് ഈ പുള്ളിക്കാരത്തി ഒരു പക്ഷേ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവളെ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കാനായിട്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ മാധ്യമങ്ങൾ വഴി നട നടത്തുന്ന ഈ ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, nimisha priya വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ആ നാട്ടിലുള്ള ആളുകൾ പറയുന്നുണ്ടാവും. അവിടെ യമനിൽ നടക്കുന്ന ന്യൂസ് ചാനലുകളിലും അവിടെ നടക്കുന്ന ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയുന്നില്ലേ? അതുപോലെ അവിടെയുള്ളവരും അറിയുന്നുണ്ടാവും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആ ഒരു സ്ത്രീയെ ഇറക്കുന്ന കാര്യത്തിൽ ആ കുടുംബം ഒന്നുകൂടി ഒന്ന് ആലോചിക്കും. അവർക്ക് എങ്ങാനും അവരുടെ മനസ്സ് അലിഞ്ഞു വന്നാൽ പോലും ഇവിടെ നാട്ടിൽ ഇന്ത്യക്കാർ അവളെ സ്വീകരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലേ അവർ ഒട്ടും അത് അംഗീകരിക്കില്ല. അല്ലാതെ തന്നെ അവർക്കത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നൊന്നല്ല. കാരണം ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയില്ല, ഞാൻ ആ വീട്ടുകാർക്കൊപ്പം തന്നെയാണ്. കാരണം അവൻ എത്ര തെറ്റ് എത്ര വലിയ തെറ്റ് ചെയ്തെങ്കിലും അവനെ പീസാക്കിയ ആ ഒരു രീതിയോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ സാഹചര്യം മൂലം അവനെ ഇവർ മയക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ട് ചെയ്തു, മയങ്ങാത്തത് കൊണ്ട് വീണ്ടും ചെയ്തു, ഓവർ ഡോസ് ആയതുകൊണ്ട് അയാൾ മരണപ്പെട്ടു. അത് അംഗീകരിക്കാൻ പറ്റും, അത്രയും ഭാഗം വരെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനുശേഷം ചെയ്ത അതിബുദ്ധി ഉണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരിക്കലും ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് എട്ടര കോടി രൂപ ചെലവാക്കി ഇവളെ കൊണ്ടുവരാൻ നിൽക്കുന്ന നേരത്തിന് നിങ്ങൾ ആ പൈസ എടുത്ത് എന്തോരം കഷ്ടപ്പെടുന്ന മനുഷ്യരുകളുണ്ട്. ക്യാൻസർ പോലുള്ള മാരക രോഗത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. നിങ്ങൾ ക്യാൻസർ സെന്ററിലേക്കൊക്കെ ഒന്ന് പോയി നോക്കണം. മരുന്ന്, വേദനയ്ക്കുള്ള മരുന്ന് പോലും മേടിക്കാൻ നിവർത്തിയില്ലാണ്ട്, കിടക്കാടം പോലും ഇല്ലാണ്ട്, കയ്യിലിരിക്കുന്ന പൈസ വിറ്റ് ചികിത്സിച്ചിട്ട് എങ്ങോട്ട് പോകണം? നേരത്തെ നേരത്തെയും കാലത്തിനും ഒരു ഒരു പിടി പോഷകാഹാരം പോലും ഇല്ലാണ്ട് രോഗത്തോട് മല്ലടിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഈ എട്ടര കോടി രൂപ ഒരു മനുഷ്യനെ പീസ് പീസാക്കിയവൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാതെ നിങ്ങൾ കൊണ്ടുപോയി ഈ ഏതെങ്കിലും പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കടോ, രോഗങ്ങൾ കൊണ്ട് വലയുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ചിലവാക്കടോ, അവിടെ നിങ്ങൾക്ക് പുണ്യം കിട്ടും. പിന്നെ ഇപ്പോഴും ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട കാന്തപുരം ഉസ്താദിനെ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുകയാണ്. വളരെയധികം സന്തോഷം ഉസ്താദെ. ഇതുപോലെയുള്ള നിങ്ങളെപ്പോലുള്ള നല്ല മനസ്സുള്ള ആളുകളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സിനെ ഉയർത്തിപ്പിടിക്കുന്നത്. ശരിക്കും വളരെ സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ട ആളുകൾക്കൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം. എനിക്കറിയാം ഈ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തൊന്നും ആരും സംസാരിക്കില്ല എന്നറിയാം. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്രേ പറയാനുള്ളൂ. ബൈ.